ഇപ്പൊ വരും, ഇപ്പൊ വരും, താമസം.
ഈ ഒരു വ്യൂ കാണുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവൂലേ ഈ ഒരു ക്ലിഫ്. അതെ ഗൈസ്, ഞാനുള്ളത് വർക്കല ക്ലിഫിലാണ് കേട്ടോ. സാധാരണയൊക്കെ നമ്മൾ ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ വൈകുന്നേരങ്ങളിലായിരിക്കും പോവാ അല്ലേ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് ഈ ഒരു ബീച്ചിലേക്ക് പോണത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കടൽ വെള്ളത്തിലേക്ക് ഇറങ്ങാണ്. അപ്പം അത് ഭയങ്കര ട്രെൻഡിങ് അല്ലേ, അതായത് നമ്മളെ കാലുകളിങ്ങനെ കടലിലെ ഓരോ തിരമാലകൾ വന്നടിക്കണതും അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഞാൻ രണ്ട് ഇങ്ങനെ സർഫ് ചെയ്യണ പോലെ രണ്ടുപേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊന്നല്ല എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണത്. അതായത് നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫിഷ് പിടിക്കണ നെറ്റ് അല്ലെങ്കിൽ ചൂണ്ടാന്നൊക്കെ പറയില്ലേ, ഇതൊരു ട്രഡീഷണൽ അല്ലെങ്കിൽ അങ്ങനത്തെ ചൂണ്ടയല്ല, മോഡേൺ ആയിട്ടുള്ള ചൂണ്ടയാണ്. ഈ ചൂണ്ടയിലെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വലിയ മീനിനെ വരെ പിടിക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരായാലും ഇതിലെന്ത് മീനാണ് കുടുങ്ങി നോക്കണേന്ന് അറിയാത്ത ആകാംക്ഷയിലായിരുന്നു എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നേരം ഞങ്ങൾ കാത്തിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാം ഈ ഒരു സൗണ്ട് ഇവരെ പിടിക്കണതും അതുപോലെ ഈ കടലിൻ്റെയും ഇവരെങ്ങനെയാണ് ഇത് പിടിക്കണേന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇയാളുടെ ഈ ഒരു സൗണ്ടിൽ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. അപ്പം ഞാനിനി കൂടുതൽ സംസാരിക്കണില്ല, നിങ്ങൾ ഇവർ പറയുന്നതൊന്ന് കേൾക്കൂ കേട്ടോ. ഒരു കാര്യം കൂടി ഞാൻ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാണ് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഇത് ഞാൻ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനും ഇതുപോലെ ആദ്യമായിട്ടാണ് ഈ ഒരു ചൂണ്ടയിൽ ഇങ്ങനെ ഒരു വലിയ മീൻ കുടുങ്ങണത് കാണുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇളക്കുറ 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 മണ്ണ് കുത്തൂടാ. ചെല്ല ചെല്ല അടുത്തെള്ള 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 മണ്ണ് കുത്തൂടാ. ഞാൻ അടുത്ത് എല്ലാം പാടാനോ വാ കുത്താൻ പോണ മണ്ണ് കുത്തടാ കുത്തടാ. ഓ മണ്ണ് കുത്താ ചെല്ല ചെല്ല കുത്തിടാ. ഓ അവൻ
ഏ, ബ്രൈഡ് തന്നല്ല. ഏ, മാറിയില്ല അവന്.
ഹലോ
ആ, എടുത്താ, കേറിടാ, കേറിടാ.
ഇടിയടാ.
ആ, ഈ അടി കേറിടാ. ആ, എനിക്ക് ഇപ്പുറത്തേക്ക്.
പിടിക്കാൻ പറ. ഈ കടലിൽ.
ഫ്രൈഡേ പിടിക്കല്ലേ? മൂക്കിലിട്, മൂക്കിലിട്. ആ മൂക്കിലിടാ, അവിടെ തന്നെ കിടക്കുന്നിടാ. ആ മൂക്കിലിടാ. എടാ ദാണ്ട കിടക്കുന്നടാ. ഡാ ഫ്രൈഡേ മാത്രം പിടിച്ചളയല്ലേ. അടിയടാ അടിയടാ. ഡാ മൂക്കിലെ ഇടാ, അതിന്റെ പുറത്ത് വെച്ച് അടിച്ചെടുത്ത് ഫ്രൈഡ് പൊട്ടിപ്പോകും കേട്ടാ. ദാ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ദാ വന്ന് ഇടാ, മൂക്കിലിടാ. ചെറുതോടാ. ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചോ. ഈ കക്കിച്ച് അവിടെ താഴോട്ട് വലിച്ചു, അതങ്ങ് പാലിനെടുത്ത് തട്ടും. അവിടെ താത്തിട്ട് താഴോട്ട് നീ മുറുക്കി പിടിക്കണേ, നല്ലോണം മുറുക്കി പിടി.
தெரியாத அடிக்க வச்சு பார்த்துட்டு.
കേട്ടാ.
ആ ഒരു മീൻപിടുത്തക്കാരന്റെ ചൂണ്ടയിൽ കുടുങ്ങിയത് തിരണ്ടി എന്ന് പറഞ്ഞൊരു മീനായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ, പിടിക്കണ കാണുമ്പോൾ ഭയങ്കര ആവേശമായിരുന്നെങ്കിലും പിന്നീട് അതിങ്ങനെ കിടക്കണ കാണുമ്പോഴും ചോര കാണുമ്പോഴും അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി പോയി. പിന്നെ ഇതൊക്കെയല്ലേ നമ്മൾ ഫ്രൈ ചെയ്തിട്ടും കറിയൊക്കെ വെച്ചിട്ടും കഴിക്കണത്.